ഞാനിന്നൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. നാടൻ റെസിപ്പി എന്ന് പറയുമ്പോൾ മാങ്ങക്കാലാകുമ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന റെസിപ്പിയാണ് mangapulishery. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം എന്നുള്ളത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ആറ് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മാങ്ങ ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. പിന്നെ രണ്ട് മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇനി അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ മാങ്ങ എടുക്കുന്ന സമയത്ത് നാടൻ മാങ്ങ തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മാങ്ങ പുളിശ്ശേരിക്ക് നമ്മൾ അധികം യൂസ് ചെയ്യുന്നത് നാടൻ മാങ്ങ തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, അതൊന്ന് കുക്കായിട്ട് കിട്ടട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ട് ഒന്ന് ചിരകി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കറി ആവശ്യം അതിനനുസരിച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടുതലായി പോകണ്ട, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അരപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള മുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്ന് ഫൈനായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കണേ. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് മാങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ടച്ച് ശർക്കര ഒന്ന് മെൽറ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചെടുത്തിട്ട് ഒഴിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതിലെന്തെങ്കിലും കട്ടോ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും കിട്ടുള്ളൂ. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണേ. ഇപ്പം നല്ലപോലെ ഒന്ന് മാങ്ങ ഒന്ന് കുക്കായിട്ട് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മാങ്ങ നല്ലപോലെ കുക്കായിട്ട് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ശർക്കരയൊക്കെ മാങ്ങയിലൊക്കെ പിടിച്ചിട്ട് നല്ലപോലെ സെറ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ അരക്കാനെടുത്ത ആ മിക്സിയിലെ ജാറിലേക്ക് തന്നെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്നങ്ങ് അടിച്ചെടുത്താൽ മതി. ഒറ്റ ഒരു അടി അടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ തൈരൊന്നും ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു പുളിയായിട്ട് മുന്നോട്ട് നിൽക്കും. അപ്പോൾ കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉലുവ ഒന്ന് വറുത്തതിന് ശേഷം പൊടിച്ചെടുത്തതാണിത്. അതും കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവുകയെ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് ഒരുപാടൊന്ന് തിളച്ച് വരരുത്. ഒന്ന് ചൂടാകുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണേ.
ഇനി നമുക്ക് ഈ ഒരു കറിയിലേക്ക് വറവിടാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കളറ് മാറിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് നേരിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കറികൾക്കൊക്കെ വറവിട്ടെടുക്കില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കറികൾക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കറികൾ മാത്രം ഉണ്ടായാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു മാങ്ങ പുളിശ്ശേരി തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.